ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Japan karate doctor കെന്യു റിയു ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള എറണാകുളം ജില്ലാതല കെൻയു റിയു കരാട്ടെ ചാമ്പ്യൻഷിപ്പ് അങ്കമാലിയിൽ നടന്നു. വേങ്ങൂർ ശ്രീ ജഗന്നാഥ ഓഡിറ്റോറിയത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലെ കെന്യു റിയു കുടുംബത്തിലെ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. അങ്കമാലി നഗരസഭ പത്താം വാർഡ് കൗൺസിലർ എ വി രഘു ഉദ്ഘാടനം നിർവഹിച്ചു.
മയക്കുമരുന്നിന്റെ ചെറുപ്പക്കാരായ കുട്ടികൾ മയക്കുമരുന്നിന് അടിമകളാവുകയും മയക്കുമരുന്നിന്റെ വാഹകരായി പ്രവർത്തിക്കുന്നതും അതുവഴി നമ്മുടെ കുടുംബവും സമൂഹവും നശിക്കുന്നതും തെറ്റായ രീതിയിലൂടെ പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു.
കെന്യു റിയു കരാട്ടെ ഏഷ്യൻ ചീഫ് ക്യോഷി ഗിരീഷ് പെരുന്തട്ട അധ്യക്ഷനായിരുന്നു. എറണാകുളം chairman Shihan Joseph C J, president Shihan Babu Mathew, secretary Renshi Biju Dennis, treasurer sensei Mithun Mohan, yoga instructor Supriya K S, കെന്യു Ryu national president Shihan Sunil എന്നിവർ പങ്കെടുത്തു. സൊക്കെ പി ജെയിംസ് മഞ്ഞുമ്മൽ പേരിലുള്ള ഒന്നാം സ്ഥാനക്കാർക്കുള്ള എവറോളിംഗ് ട്രോഫി അങ്കമാലി സോണും റെൻഷി ജോൺ എം കല്ലേലിയുടെ പേരിലുള്ള രണ്ടാം സ്ഥാനക്കാർക്കുള്ള എവറോളിംഗ് ട്രോഫി ഇടപ്പള്ളി സോണും കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം പറവൂർ സോൺ നേടി.